ജയിലിലിരിക്കുമ്പോൾ നമ്മുടെ ആദില അനീഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അവളടുത്ത് ഇപ്പോഴും ആ, ഇഷ്ടക്കുറവുണ്ടോ, ദേഷ്യമുണ്ടോ? അപ്പോൾ അനീഷ് പറയുന്നത് എനിക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പോൾ ആദില പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഒന്നീ ഇഷ്ടമുണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇഷ്ടക്കുറവുണ്ട്, ഇഷ്ടമില്ല എന്ന് പറ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു ചില സമയങ്ങളിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും നമുക്കത് ആ, കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ ആദില ചോദിച്ചു, അപ്പോൾ ഇഷ്ടമുണ്ടോ? എനിക്ക് നിങ്ങളെ രണ്ടുപേരെടുത്തും ആ, ഇഷ്ടക്കുറവൊന്നുമില്ല, രണ്ടുപേരെടുത്തും ഇഷ്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ആദില ചോദിച്ചു, അന്ന് അവള് ബോട്ടിൽ തട്ടിയിട്ടത് വിഷമായോ? അപ്പോൾ അനീഷ് പറഞ്ഞു അതെ, എനിക്കതെന്തോ വിഷമായി, അത് മാത്രമല്ല എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയേണ്ടി വന്നു എന്ന് അനീഷ് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ടുപേരോടും എനിക്കൊരു ഇഷ്ടക്കേടുമില്ല. ചില സമയങ്ങളിൽ നമുക്ക് മ- മനസ്സിൽ ഇഷ്ടമുണ്ടാവും, പക്ഷേ ഇഷ്ടമല്ല അല്ലെങ്കിൽ ഇഷ്ടക്കേട് പ്രകടിപ്പിക്കേണ്ടി വരും എന്നാണ് അനീഷ് പറഞ്ഞത്. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഒരു പാവം മനുഷ്യനാണ്, പുള്ളിയുടെ ക്യാരക്ടറാണത്, ടോളറേറ്റ് ചെയ്യാൻ പറ്റൂല, അത് വേറെ കാര്യം. എന്ന് വെച്ചാൽ ഇങ്ങനെ വന്നിട്ട് കമാൻഡ് ചെയ്ത് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടൂല. ബട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പാവം മനുഷ്യനാണ്. എന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ആദിലേരുടെ അടുത്തോ നൂറേരുടെ അടുത്തോ അനുമോളടുത്തോ ഒന്നും ഈ അനീഷിന് അങ്ങനെ പ്രത്യേകിച്ച് പേഴ്സണൽ ഗ്രഡ്ജോ വെറുപ്പോ ഒന്നുമില്ല. ഈവൻ അക്ബറിൻ്റെ അടുത്തോ ഷാനവാസിൻ്റെ അടുത്തോ ആരടുത്തും പുള്ളിക്ക് അങ്ങനെ വ്യക്തിപരമായി വെറുപ്പില്ല. ഞാൻ അനീഷിൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുള്ള ഒരു ക്വാളിറ്റി, പുള്ളിക്ക് അങ്ങനെ ആരോടും വ്യക്തി വൈരാഗ്യമൊന്നുമില്ല. ഇന്നത് അനീഷ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് മനസ്സിൽ വെറുപ്പ് തോന്നിയിട്ടല്ല, ഇവരുടെ ചില പ്രവൃത്തി കാണുമ്പോൾ ഇഷ്ടക്കേട് കാണിക്കേണ്ടി വരികയാണ് എന്നാണ് അനീഷ് പറഞ്ഞത്. ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ ബോട്ടിൽ തട്ടിയിട്ടതൊക്കെ അനീഷിന് വിഷമായിട്ടുണ്ട്, അത് അനീഷ് പറയുന്നുണ്ട്. പക്ഷെ ആദില ട്രൈ ചെയ്യുന്നത് നൂറേരുടെ അടുത്തുള്ള അനീഷിൻ്റെ ഒരു എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറ്റാനായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോഴാണ് അനീഷ് പറഞ്ഞത് എനിക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല എന്ന്. എന്തായാലും ആദില ആ, അനീഷ് ജയിൽവാസം അതെന്തായാലും ഈ ഈ ഒരു വീക്കിൽ സക്സസ് ആയി. അവരുടെ പ്രശ്നങ്ങൾ, അവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറെയെങ്കിലുമൊക്കെ പരിഹരിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.